എന്തുകൊണ്ടായിരിക്കും three phase സിസ്റ്റങ്ങൾക്ക് റെഡ്, യെല്ലോ, ബ്ലൂ കളറിലുള്ള ഇൻഡിക്കേഷൻസ് കൊടുക്കാൻ കാരണം? എപ്പോഴെങ്കിലും നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ three phase ലൈൻ എടുക്കുവാണെങ്കിലും അത് സ്പെഷ്യൽ voltage ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഡിവൈസ് എടുക്കുവാണെങ്കിലും എല്ലാത്തിലും ഇത് കാണാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, ചുവപ്പ് നിറം വളരെ പെട്ടെന്ന് അറ്റൻഷൻ കിട്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ സിംഗിൾ ഫേസ് പവർ സപ്ലൈയിലൊക്കെ ഫേസിൽ നമ്മൾ ചുവപ്പാണ് കൊടുക്കുന്നത്. കാരണം എപ്പോഴും അവിടെ ആക്റ്റീവായിട്ട് വൈദ്യുതി കാണും. ഇനി അടുത്തത് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ന്യൂട്രൽ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ അവിടെ 0 voltage ബ്ലാക്ക് കൊടുക്കാം. ഗ്രീൻ കളർ സേഫ്റ്റിയെ സൂചിപ്പിക്കുന്നുണ്ട്, നമുക്കത് എർത്തിനും കൊടുക്കാം. ഇനി നമ്മൾ three phase എടുക്കുവാണെങ്കിൽ മൂന്ന് നിറത്തിനും തുല്യ പ്രാധാന്യമുണ്ട്. കാരണം മൂന്നും അറ്റൻഷൻ വേണ്ടതാണ്. നിങ്ങളൊന്ന് നോക്കിയേ, ഈ ചുവപ്പ് ഐവറി ആണോ നല്ലത്, ചുവപ്പും മഞ്ഞയാണോ നല്ലത്? തീർച്ചയായിട്ടും ചുവപ്പും മഞ്ഞയാണ് പെട്ടെന്ന് ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഐവറി കളർ തന്നെ എടുത്തത് മാറ്റാം. ഇനി നമുക്ക് ഒരു ഫേസും കൂടെ ഉണ്ട്, അതിന് ഓറഞ്ച് കൊടുത്താലോ? ഓറഞ്ച് കൊടുത്താലും പെട്ടെന്ന് ഇത് തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് വയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് മാറ്റി നമ്മൾ ബ്ലൂ ആ കൊടുക്കുന്നെങ്കിൽ മൂന്ന് നല്ല രീതിയിൽ എറിച്ച് നിൽക്കും. മൂന്ന് ഫേസും കൃത്യമായിട്ട് നമുക്ക് ഡിഫറൻസ് ചെയ്ത് അറിയാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൾക്ക് കളറുകൾ തമ്മിലുള്ള വേവ് ലെങ്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കുമ്പോഴാണ് നന്നായിട്ട് തന്നെ നമുക്കതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുക. ഉദാഹരണത്തിന് ചുവപ്പും ഓറഞ്ചും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതിനെക്കാളും എളുപ്പമാണ് ചുവപ്പും മഞ്ഞയും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്, അതുപോലെ മഞ്ഞയും നീലയും. അങ്ങനെ മൂന്ന് വ്യത്യസ്ത വേവ് ലെങ്തിലുള്ള അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ സ്പെക്ട്രം ചൂസ് ചെയ്യുന്നത് വഴി നമുക്ക് വയറിംഗ് സെക്ഷനിലൊക്കെ വളരെ എളുപ്പം വയറുകൾ ഐഡൻറ്റിഫൈ ചെയ്യാനും മെയിൻ്റെനൻസ് സെക്ഷനിലാണെങ്കിലും RYB pattern ഓർത്തിരിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ ചേഞ്ച് ഓവർ സ്വിച്ചിലൊക്കെ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ഓരോ ലോഡും ഏത് ഫേസിലാണെന്ന് ആ ഒരു നിറത്തിലൂടെ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇത്തരം ആരും പറഞ്ഞു തരാത്ത നല്ല അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.